ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് താരം അനീഷ് ജനമനസ്സുകളിൽ എന്നും ഒരു രാജാവ് തന്നെയാണ്, അല്ലെങ്കിൽ വിന്നർ തന്നെയാണ്. കാരണം ശരിയാണ്, അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ സന്തോഷമാണ് എങ്കിൽ അനീഷിന് കപ്പ് കിട്ടിയിരുന്നെങ്കിലും സന്തോഷമായിരുന്നു. പിന്നെ കുറച്ചുകൂടെ സന്തോഷം അനുമോൾക്ക് കിട്ടിയതിലാണ്. കാരണം അത്രത്തോളം അനുമോൾ അതിനകത്ത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതില് എന്തുകൊണ്ടും കുറച്ചുകൂടെ അർഹത അനുമോൾക്കല്ലേ. പിന്നെ അനുമോൾ ഒരു പെണ്ണല്ലേ, ഒരുപാട് അനുമോൾ അതിനകത്ത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷം. ഇപ്പൊ എന്തായാലും നമ്മുടെ അനീഷ് ഇന്നലെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോ വമ്പൻ സ്വീകരണം എന്ന് വെച്ചാൽ വമ്പൻ സ്വീകരണമായിരുന്നു. അപ്പൊ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അപ്പൊ അവരുടെ നാട്ടിൽ വലിയ സ്വീകരണം ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് നമ്മുടെ അനീഷിന്റെ സ്വന്തം നാടായിട്ടുള്ള കോടന്നൂരില് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണം, വരവേൽപ്പൊക്കെ നമ്മുടെ അനീഷിന് വേണ്ടി നടത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അതിനെ കുറിച്ച് വീഡിയോസ് ഉണ്ടോ ഒന്ന് കാണാം.
തീർച്ചയായിട്ടും ഡാൻസ് പള്ളിമൂലയിൽ നിന്ന് ഇങ്ങനൊരു വമ്പൻ വരവേൽപ്പും കൂടെ കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഡാൻസ് പള്ളിമൂലയോട് നിറഞ്ഞ സന്തോഷവും കടപ്പാടും ഒരു പ്രത്യേകതരം സ്നേഹവും അറിയിക്കും അവരിൽ നിന്ന് കിട്ടുകയാണ്. അപ്പോ thank you gangs Pallimoola, thank you gangs Pallimoola. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കാണുമ്പോ ഞാൻ ജനിച്ചു വളർന്ന എന്റെ നാടാണ്, എന്റെ കാൽപ്പാടുകൾ പതിഞ്ഞ നാടാണ്, എന്റെ ഏറ്റവും അടുത്ത ആളുകളാണ്, എന്റെ സ്വന്തക്കാരാണ്, എന്റെ തറയിൽ ഫാമിലിയാണ്. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷവും സ്നേഹവും ഒക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഈ അവസരത്തിൽ നിങ്ങളോടൊക്കെ പറയേണ്ടത് എന്നറിയില്ല. ആക്ച്വലി ബിഗ് സത്യത്തില് ബിഗ് ബോസിലേക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോ എനിക്ക് ആരോടും പറഞ്ഞു പോവാൻ പറ്റുമായിരുന്നില്ല. കാരണം അത്രയും വളരെ വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതാരോടും പറയരുത് എന്നുള്ളതായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ എന്റെ സ്വന്തക്കാരോട് പോലും, എന്റെ വീട്ടുകാരൊഴിച്ച് എന്റെ സ്വന്തക്കാരോട് പോലും എനിക്ക് പറയാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ഞാൻ എന്റെ ഒരു അവസ്ഥ മൂലമാണ് എനിക്കത് പറയാൻ പറ്റാഞ്ഞത്. അപ്പൊ ഒരിക്കൽ കൂടെ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഒന്ന് പറഞ്ഞു പോവായിരുന്നില്ലേ എന്ന്. പക്ഷെ അതിനുള്ള ഒരു സാഹചര്യം ആയിരുന്നില്ല, പെട്ടെന്നായിരുന്നു. ആരോടും പറയരുത്, എന്റെ ഒരു ഫോട്ടോ പോലും സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ പേരിൽ വരരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ്. പക്ഷെ വീട്ടിൽ, അതായത് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി കഴിഞ്ഞപ്പോ എന്താണ് എനിക്ക് തോന്നിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വേറൊരു ലോകത്തിലെത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു മായാ ലോകത്ത് എത്തിയ പോലെയായിരുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള ഒരു ഐഡിയയും ഇല്ല. 100 ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് ഇങ്ങനെ ഒരു സ്വീകരണം കിട്ടുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. നിങ്ങളുടെയൊക്കെ സ്നേഹവും നന്ദി, സ്നേഹവും ഇഷ്ടവും ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. അത് എനിക്ക് കിട്ടി എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ജനിച്ച അന്ന് മുതൽ ഞാൻ എന്റെ ഓരോ ഘട്ടങ്ങളും കണ്ടറിഞ്ഞ നാടാണ് എന്റെ കോടന്നൂര്. എന്റെ ഓരോ ഉയർച്ചയിലും എന്റെ ഓരോ താഴ്ചയിലും എന്റെ ഇടത്തും വലത്തും പിന്നെ കയറ്റിറക്കങ്ങളിലും ഒക്കെ എന്റെ കൂടെ നിന്ന നാടാണ്. അപ്പോ അതുകൊണ്ട് തന്നെ എന്റെ എല്ലാവിധ ഇപ്പൊ പലപ്പോഴും ഷാനവാസൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോ ഇങ്ങനെ നാടിനെ കുറിച്ചൊക്കെ ഒരുപാട് ഒരുപാട് പറയുമായിരുന്നു. അപ്പൊ എവിടെയാണ് അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോ എവിടെയാണ് നാടെന്ന് പറഞ്ഞപ്പോ കോടന്നൂരാണ് നാട്, തൃശ്ശൂരിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ ഇത് കേട്ടോണ്ടിരിക്കുന്ന ആളുകൾ, സഹമത്സരാർത്ഥികൾ കോടന്നൂരോ അത് എവിടെയാണ് എന്ന് ചോദിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പോകെ പോകെ അവര് തന്നെ കോടന്നൂര് വരണം വരണം എന്ന് പറയുന്ന ഒരു അവസ്ഥയായി. തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഇവിടേക്ക് വരാനായിട്ട്. തീർച്ചയായിട്ടും അവർ വരും. അപ്പൊ ഒരിക്കൽ കൂടെ കോടന്നൂരിനോടുള്ള നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. കോടന്നൂരിനോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പിന്നെ എന്റെ ഫാമിലി, തറയിൽ ഫാമിലി, അപ്പൊ അവരും എന്റെ ഈ ഒരു യാത്രയിൽ എന്റെ കൂടെ നിന്നു. അപ്പൊ അവരോടുള്ള നന്ദിയും അറിയിക്കുന്നു. പിന്നെ ഗ്യാങ്സ് പള്ളിമൂലയോടുള്ള നന്ദി അറിയിക്കുന്നു, ഇത്രയും വലിയൊരു മൊമെന്റൊക്കെ തന്നതിന്. പിന്നെ സർവോപരി എന്റെ നാട്ടുകാർ, നന്മ നിറഞ്ഞ കോടന്നൂർക്കാർ, അവരോടുള്ള നന്ദി എത്ര പറഞ്ഞാലും തീരില്ല. നമ്മുടെ നാടിന്റെ പേര്, കോടന്നൂരിന്റെ പേര് ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഞാൻ കാര്യമായിട്ടാണ് ഇത് പറയുന്നത്. നമ്മള് ഇപ്പൊ ഞാൻ വിചാരിച്ചിട്ട് കോടന്നൂരിനെ ഇത്ര പോപ്പുലർ ആക്കാൻ പറ്റി. ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോക ചരിത്രത്തിൽ ഏറ്റവും തിളക്കമാർന്നൊരു ഗ്രാമമായിട്ട് കോടന്നൂർ മാറും, ഉറപ്പാണ്. അങ്ങനെ തന്നെ ആവണമല്ലേ? അപ്പൊ തീർച്ചയായിട്ടും പറ്റും. അപ്പൊ നമുക്ക് ഒരുമിച്ച് അതിനുവേണ്ടി ശ്രമിക്കാം. ഓക്കെ അല്ലേ? കോടന്നൂർ എന്ന വാക്ക് ഇനി മുഴങ്ങി കേൾക്കണ്ടേ? അതെ, വേണം, തീർച്ചയായിട്ടും വേണം. അപ്പൊ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത, എന്നെ ഇത്രയും എത്തിച്ച നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും ഒരു കാലത്തും ഞാൻ മറക്കില്ല. അപ്പോ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ വീണ്ടും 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 വിനയാന്വിതനായിട്ട് നന്ദി പറയാണ്. സ്നേഹം, സ്നേഹം, നന്ദി, സ്നേഹം. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. സുപ്രഭാതം പറയണോ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? കേൾക്കുന്നുണ്ടോ?